പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് 5 വർഷം മുസ്ലിം ആയാൽ മാത്രമേ ഈ പറയുന്ന പോലെ വഖഫിന് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആ പ്രധാനപ്പെട്ട വകുപ്പ് തന്നെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഒരു നിയമവും സുപ്രീം കോടതി അങ്ങനെ സ്റ്റേ ചെയ്യാറില്ല. പക്ഷേ ഈ വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതി രണ്ട് പൂർണ്ണമായിട്ടുള്ള വകുപ്പുകൾ സ്റ്റേ ചെയ്തെന്ന് മാത്രമല്ല, പല വകുപ്പുകളിലും മാറ്റങ്ങൾ വേണമെന്ന് പറയുകയും മാത്രവുമല്ല ഇനിയും അന്തിമവാദത്തിൽ പല വകുപ്പുകളുടെയും ഭരണഘടനാപരമായിട്ടുള്ള നിലനിൽപ്പിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാകാമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. അതായിരുന്നു ഈ പറയുന്ന ഭേദഗതി നിയമത്തിന്റെ ഒരു അടിസ്ഥാനം തന്നെ. അതായത് 5 വർഷം മുസ്ലിമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ തെളിവ് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. അത് തന്നെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമത്തിന്റെ അടിസ്ഥാനം തന്നെ പോയ രീതിയിലാണത്. വലിയ ആശ്വാസമാണ്. കാരണം സാധാരണ രീതിയിൽ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള നിയമമാണ് എന്നുള്ള ഒരു അനുമാനമാണുള്ളത്. രണ്ടാമത്തെ കാര്യം അവർ കൊണ്ടുവന്നിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും ഒരു വഖഫ് സ്ഥാപനത്തെ കുറിച്ചിട്ട് ഒരു സംശയമുണ്ടെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ സ്ഥലം കയ്യേറ്റം ചെയ്തിട്ടുള്ളൊരു വഖഫ് സ്ഥാപനമാണ് സംശയമുണ്ടെങ്കിൽ ആ സംശയത്തിന്റെ പേരിൽ വേണമെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുക്കുകയും കളക്ടർക്ക് ഒരു സംശയം പ്രഥമ ദൃഷ്ട്യാ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അത് വഖഫ് സ്ഥാപനം അല്ലാതെയാക്കി മാറ്റാം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പും സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അതായത് അതിപ്പോ ഇല്ലാതായിരിക്കുകയാണ്, ആ പ്രൊവിഷൻ തന്നെ ഇല്ലാതായിരിക്കുകയാണ്. കാരണം അവർ സുപ്രീം കോടതി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളക്ടർക്ക് നോക്കാവുന്ന ഒരു അധികാരമല്ല അത്. അത് സെപ്പറേഷൻ ഓഫ് പവേഴ്സ് അങ്ങനത്തെ പല പല കാര്യങ്ങളും അതിനകത്ത് നോക്കാനുണ്ട്. മാത്രവുമല്ല കാലാകാലങ്ങളായിട്ട് വഖഫായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് ഒരാൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അത് വഖഫ് അല്ലാതായി മാറുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന് പറഞ്ഞിട്ടാണ് അത് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വഖഫ് അല്ലാതായി മാറും എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ, അതായത് സ്റ്റാറ്റസ് കോ അല്ല. സാധാരണ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്റ്റാറ്റസ് കോ അല്ല ആദ്യം വരുന്നത്, ഇത് സ്റ്റാറ്റസ് കോ ഇല്ല, അപ്പോൾ തന്നെ അത് വഖഫ് അല്ലാതെ മാറുന്നു. ആ പറയുന്ന വകുപ്പും സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ സ്റ്റേ ചെയ്തു. പിന്നെ വളരെ സുപ്രധാനമായിട്ട് സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തെല്ലാം നടപടികളുണ്ടോ ആ നടപടികളുടെ അന്ത്യം വരെ ഈ പറയുന്ന എന്തെങ്കിലും ഭൂമി വഖഫ് ഭൂമിയായിട്ട് തുടരുന്നൊരു ഭൂമി ഉണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം മാറ്റരുത് എന്നുള്ളതാണ്. അതായത് രണ്ടു കൂട്ടരും വഖഫിനെ അത് തേർഡ് പാർട്ടിക്ക് കൊടുക്കാൻ പാടില്ല, അതേപോലെ തന്നെ വഖഫിന്റെ സ്വഭാവം മാറ്റിയിട്ട് അത് കേന്ദ്ര സർക്കാരിന്റെ ഭൂമിയാക്കി മാറ്റാൻ പാടില്ല. അത് അന്തിമ വിധി വരുന്നത് വരെ അതിന്റെ സ്വഭാവം കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഇന്നിപ്പോൾ ഇടക്കാല ഉത്തരവിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിഇഒന്റെ കുറിച്ചാണ്, വഖഫ് ബോർഡിന്റെ സിഇഒയുടെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ചിട്ടാണ്. അത് സ്റ്റേ ചെയ്യണില്ലെങ്കിൽ പോലും കഴിവിന്റെ പരമാവധി ഒരു മുസ്ലിമിനെ തന്നെ സിഇഒ ആയിട്ട് വഖഫ് ബോർഡിനെ വെക്കണം എന്നുള്ളതും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു ഇടക്കാല ഉത്തരവിൽ കൂടി സുപ്രീം കോടതി ഒരിക്കലും ചെയ്യാത്തൊരു നടപടിയാണ് വഖഫ് നിയമത്തെ സംബന്ധിച്ച് ചെയ്തിരിക്കുന്നത്. നീണ്ട വിധിന്യായം തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ചീഫ് എന്ന് പറഞ്ഞു, ചീഫ് ജസ്റ്റിസ് ഗവായ് എന്ന് പറഞ്ഞു, നീണ്ട വിധിന്യായമാണ്, ഇതെല്ലാം വായിച്ചു നോക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളത് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. 3 വകുപ്പുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഒരു കാരണവശാലും നമ്മൾ ചരിത്രത്തിൽ പോലും കാണാത്ത രീതിയിൽ പാർലമെന്റ് പാസ്സാക്കിയേക്കാണ് ഒരു നിയമം അത് ഇടക്കാല ഉത്തരവിൽ കൂടെ സുപ്രീം കോടതി അതിന്റെ 3 വകുപ്പുകൾ തന്നെ സ്റ്റേ ചെയ്തിരിക്കുന്നു. മറ്റു പല വകുപ്പുകളിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനുള്ള പരിഹാര മാർഗമായിട്ട് സുപ്രീം കോടതി പറയുന്ന രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് അത് പ്രാവർത്തികമാക്കാൻ പാടുള്ളൂ എന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് സർക്കാരിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാദങ്ങളെല്ലാം സുപ്രീം കോടതി അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ആശ്വാസം തന്നെയാണ്.
അല്ല, ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് ഇപ്പോൾ പ്രാക്ടീസിംഗ് മുസ്ലിം എന്ന് പറയുന്ന 5 വർഷമായിട്ട് മുസ്ലിമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇത് ആരാ തീരുമാനിക്കുന്നത്? സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥൻ തീരുമാനിക്കുമോ നിങ്ങൾ മുസ്ലിമാണെന്ന്? അത് ഏത് രീതിയിലാണ് തീരുമാനിക്കുന്നത്? അതൊന്നും നിയമത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ചട്ടങ്ങൾ വരട്ടെ. ചട്ടങ്ങൾ വരുന്നത് വരെ എന്ന് പറയുമ്പോൾ ചട്ടങ്ങളിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ അവിടെയും പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ തൽക്കാലത്തേക്ക് പൂർണ്ണമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
പക്ഷേ മൂന്നോ നാലോ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അതായാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? കാര്യം മറ്റു മതസ്ഥാപനങ്ങളിൽ അങ്ങനെ ഒരു ഇതില്ല. കാര്യം ഇത് വിശ്വാസത്തിന്റെയും ഭക്തിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി കൂടി നൽകുന്നതാണ്, മുസ്ലിങ്ങൾ നൽകുന്നതാണ്.
തീർച്ചയായിട്ടും അതെ. അപ്പൊ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇടക്കാല ഉത്തരവാണ്. അപ്പോൾ ഇതിന്റെ അന്തിമവാദവും അന്തിമ വിധിയും വരുന്നത് വരെയുള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് ആണ് ഇപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. അത്രയും നാൾ വഖഫ് ബോർഡിന്റെയും വഖഫ് കൗൺസിലിന്റെയും പ്രവർത്തനങ്ങളൊന്നും നിർത്തിവെക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പല വഖഫ് ബോർഡുകളുടെയും കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇടക്കാല ഉത്തരവിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വഖഫ് ബോർഡുകളെല്ലാം ഇങ്ങനെ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ പുനഃസംഘടിപ്പിച്ച് വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങളെല്ലാം ശരിയാവുന്ന രീതിയിൽ വരുമ്പോൾ ആ സമയത്ത് മിനിമം 3ഉം മിനിമം 4 എന്നുള്ള രീതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് ശരി വെച്ചിട്ടല്ല, പക്ഷേ ഇടക്കാല ഉത്തരവിലൂടെ ഒരു പ്രവർത്തന അറേഞ്ച്മെന്റ് വെച്ചിരിക്കുന്നു മാത്രം. ഇത് തീർച്ചയായിട്ടും അന്തിമവാദത്തിൽ പ്രധാനപ്പെട്ട ഒരു വാദമായിട്ട് തന്നെ ഉന്നയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ വാദം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ആർട്ടിക്കിൾ 14 വെച്ച് വാദിച്ച് തുല്യതയെ കുറിച്ച് വാദിച്ചപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽ ക്ഷേത്രങ്ങളുടെ കാര്യം, സിഖ് സമുദായത്തിൽ ഗുരുദ്വാരയുടെ കാര്യങ്ങളിലെല്ലാം ആ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അവരവരുടെ സമുദായങ്ങളിലുള്ള അംഗങ്ങളാണ്. അതാണ് വേണ്ടത്. അതാണ് ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതാണ്. മതത്തിന്റെ പേരിലുള്ള എന്ത് അസറ്റുകൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും മൗലികാവകാശമായിട്ട് ഭരണഘടന തന്നിട്ടുണ്ട്. പക്ഷേ ഈ വഖഫിന്റെ കാര്യത്തിൽ മാത്രമാണ് മറ്റ് സമുദായക്കാരെയും കൂടി വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള ബോർഡിലേക്ക് കൊണ്ടുവന്നത്. അതിനെയാണ് നമ്മളതിനെ എതിർത്തത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് മാക്സിമം 3 വഖഫ് ബോർഡിലും മാക്സിമം 4 വഖഫ് കൗൺസിലും എന്നാണ്. അപ്പോൾ ഒരു തരത്തിലും ഒരു ഭൂരിപക്ഷം ഇല്ലാത്ത രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുകയാണ്. വഖഫ് ബോർഡുകളിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള അംഗങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച വന്നത്. അപ്പോൾ അതിനകത്ത് മിനിമം 2 ആളുകൾ എന്നാണ് നിയമത്തിൽ പറഞ്ഞത്. അപ്പോൾ മിനിമം 2 ആളെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം കൂടി വേണമെങ്കിലും നമുക്ക് ആക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ സുപ്രീം കോടതി അതിനകത്തൊരു ക്യാപ്പ് ഇട്ടു. അതായത് വഖഫ് ബോർഡിൽ 3ഉം വഖഫ് കൗൺസിലും 4ഉം. അതായത് ഭൂരിപക്ഷത്തേക്ക് ഒരിക്കലും ഒരു നോൺ മുസ്ലിം മെജോറിറ്റി വരാത്ത രീതിയിലേക്കുള്ള ബോർഡും കൗൺസിലുമാണ് സുപ്രീം കോടതി വെച്ചിരിക്കുന്നത്.
നിയമത്തിൽ മിനിമം ഇട്ടപ്പോൾ കോടതി മാക്സിമം ഇട്ടു.
മാക്സിമം കിട്ടും, മൂന്നിൽ കൂടാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞു.